ജീവിതത്തിലെ മണ്ണിലേക്ക് പിറന്നു വീഴുന്ന ജീവനുള്ളതും ജീവനില്ലാത്തതുമായ എല്ലാ വസ്തുക്കൾക്കും വേണ്ടിയുള്ള സമർപ്പണമാണ് സത്യത്തിൽ ഈ പ്രവർത്തനത്തിലൂടെ നടപ്പിലാവുന്നത്. ഞാൻ അധികം ജൂലൈ മാസത്തിൽ സ്വച്ഛതാ പഖ്വാഡ എന്ന് പറഞ്ഞൊരു ഫോർട്ട്നൈറ്റ്, ഒരു ദ്വൈവാരം നമ്മൾ ആഘോഷിച്ചു പോരുന്നുണ്ട്. ഇത് ആഘോഷം തന്നെയാണ്, പ്രകൃതിയുടെ ആഘോഷമാണ് സ്വച്ഛത. ആംഗ്ലേയത്തിലൊരു ചൊല്ലുണ്ട്, cleanliness is next to godliness. Cleanliness is next to godliness. And I have to tell you, little ones, my children, that you are today engaging in godly activity, or all those activities which will add to divine, whatever is your divine disposition, you are going to perform that. More than your earnings, more than your job earnings, no more than your knowledge earnings. It is going to teach you how to live as a human, and you are going to do samarpan for your motherland or the universe. മനുഷ്യനും മൃഗത്തിനും മരത്തിനും വായുവിനും ജീവിതത്തിന് വേണ്ടുന്ന എല്ലാ അംശങ്ങൾക്കും ജീവിതത്തിലെ മണ്ണിലേക്ക് പിറന്നു വീഴുന്ന ജീവനുള്ളതും ജീവനില്ലാത്തതുമായ എല്ലാ വസ്തുക്കൾക്കും വേണ്ടിയുള്ള സമർപ്പണമാണ് സത്യത്തിൽ ഈ പ്രവർത്തനത്തിലൂടെ നടപ്പിലാവുന്നത്. ഞാൻ അധികം സംസാരിക്കുന്നില്ല. ഇതിലേക്ക് ഭവൻസിലെയും കൊച്ചിൻ റിഫൈനറി സ്കൂളിലെയും അതുപോലെ തന്നെ മറ്റ് സ്കൂളുകളിലെയും എല്ലാം കുട്ടികൾ വന്നിട്ടുണ്ടെന്നാണ്. ചിന്മയ ഇന്നലെ ഉണ്ടായിരുന്നു, ഗ്രീറ്റ്സ് പബ്ലിക് സ്കൂൾ ഉണ്ടായിരുന്നു. ഇതിനി എൻ സി സി കേഡറ്റ്സ് ഉണ്ട്, എൻ സി സിയുടെ അധികാരികളുണ്ട്. അപ്പോൾ കേരള പോലീസ് അടക്കമുള്ള എല്ലാവരും ഇതിൽ ഹൃദയം കൊണ്ട് പെരുമാറ്റത്തിന് ഇറങ്ങുന്ന ദിനങ്ങളാണ് ഇനി ഒക്ടോബർ രണ്ടിന് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ, നമ്മൾ ഒരുപക്ഷെ ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തിന് നേതൃത്വം വഹിച്ച, അത് നേടിത്തരുന്നതിന് നേതൃത്വം വഹിച്ച സ്വർഗീയനായ മഹാത്മജിയുടെ ജന്മദിനത്തിൻ്റെ അന്ന് അവസാനിപ്പിക്കുകയല്ല, അവിടെ ഊർജസ്വലതയോടെ ഇതിന് പരിസമാപ്തി കുറിച്ചുകൊണ്ട് പുതിയ വൃത്തിയുടെ തുടക്കം, ആരോഗ്യ സംരക്ഷണത്തിനും ആരോഗ്യ കവചമൊരുക്കുന്നതിനും വേണ്ടിയുള്ള പ്രവർത്തനം ശക്തമായി മുന്നൂറ്റി അറുപത്തി നാലാം ദിവസത്തിലേക്ക് കൊണ്ട് കൊണ്ടുചെന്നെത്തിക്കുന്ന ഒരു പ്രതിജ്ഞയാണ് നമ്മളുടെ ഈ പ്രവർത്തനത്തിലൂടെ നടപ്പിലാവുന്നത്. ഞാൻ ആ പ്രതിജ്ഞാ വാചകം ചൊല്ലുകയാണ്. ഇത് ഏതും ഏത് മതത്തിൻ്റെയും പ്രാർത്ഥന പോലെ തന്നെ മനസ്സിൽ പതിപ്പിച്ചു വെക്കേണ്ട വാക്യങ്ങൾ ഇതിനകത്തുണ്ട്. അത് എഡിറ്റ് ചെയ്ത് തന്നെ ആ വാക്യങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കേണ്ട കാര്യമില്ല. ഇത് ഇത്രയും ഭംഗിയായി ഇവിടെ സംഘടിപ്പിക്കുന്ന എല്ലാ അംശങ്ങൾക്കുമാണ്, എല്ലാ പാർട്ടേക്കേഴ്സിനും എല്ലാ പാർട്ടിസിപ്പൻസിനും എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിനുമാണ് നമ്മൾ നന്ദി പറയേണ്ടത്. നമുക്ക് ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് ഈ സത്യപ്രതിജ്ഞാ വാചകത്തിലേക്ക് കടക്കാം. എല്ലാവരും വലത്തെ കൈ ഭൂമിക്ക് നേരെ പിടിച്ചുകൊണ്ട് ഈ പ്രതിജ്ഞാവാചകം എനിക്ക് പിന്നാലെ ഏറ്റുചൊല്ലണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇന്ത്യയെയാണ് മഹാത്മാഗാന്ധി സ്വപ്നം കണ്ടിരുന്നത്. മഹാത്മാഗാന്ധിയാണ് ഭാരതാംബയ്ക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. വൃത്തിയായും മാലിന്യരഹിതമായും ഭാരതാംബയെ സേവിക്കുക എന്നത് നമ്മുടെ കടമയാണ്. രണ്ട് മണിക്കൂർ വീതം, അതായത് പ്രതിവർഷം നൂറ് മണിക്കൂർ ഞാൻ ചെലവഴിക്കും. ഞാൻ മലിനമാക്കുകയോ മറ്റുള്ളവരെ അതിനനുവദിക്കുകയോ ചെയ്യില്ല. ജാഗരൂകത വിട്ടുപോകരുത്. ട്രാക്കിലൂടെ വണ്ടികൾ ഓടുന്നുണ്ടാവും, അതിനുള്ള നിയന്ത്രണങ്ങൾ സ്റ്റേഷനിൽ നിന്ന് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഒരു പാനിക് കിക്ക് ഓഫിന് തുടക്കമാവരുത്, ഒരു സ്റ്റാമ്പീഡ് ഉണ്ടാവരുത്, ഓടിപ്പായേണ്ടതില്ല, തട്ടി എവിടെയും വീഴരുത്. ഇത് നമ്മൾ വൃത്തിയാക്കുന്ന പ്രദേശത്ത് ചെറിയ വിഷമുള്ളതും അല്ലാത്തതുമായ ഉരഗങ്ങളുണ്ടാവും, ഇഴജന്തുക്കൾ. അതെല്ലാം വളരെ ശ്രദ്ധയോടെ ചെയ്യണം. നമ്മളിത് ചെയ്യുന്നത് ദൈവത്തിന്, ദൈവത്തിൻ്റെ സ്നേഹം സമ്പാദിക്കാൻ വേണ്ടിയാണ്, മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനമാണ്. പക്ഷേ നമ്മുടെ സുരക്ഷ എന്ന് പറയുന്നത് ആദ്യം ഉറപ്പാക്കണം. എല്ലാവരും ഇന്നലെ തന്നെ ഡോക്സിസൈക്ലിൻ കഴിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കഴിച്ചിട്ടില്ലാത്തവർ ഇപ്പം തന്നെ ഭക്ഷണം കഴിച്ച് കഴിച്ചിട്ട് ഇതിനിറങ്ങാവൂ. നാട്ടിൽ എലിപ്പനി വളരെ വ്യാപകമാണ്.
സാറിന് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് വൃക്ഷത്തൈകൾ നൽകുന്ന ശ്രീമൻ നാരായണൻ നമ്മുടെ വേദിയിലുണ്ട്, ചട സദസ്യരിലുണ്ട്. അദ്ദേഹത്തെ പ്രത്യേകിച്ച് ഈ ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നു, ആദരിക്കുന്നു. വളരെ സന്തോഷം സാർ. വൃക്ഷത്തൈകൾ ഏറ്റുവാങ്ങുന്നതിനായി ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ സ്റ്റേറ്റ് ഹെഡ് ശ്രീമതി ഗീതിക വർമ്മയെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. ഭാരത് പെട്രോളിയം കൊച്ചി റിഫൈനറിയുടെ public relations general manager George, Cochin school principal Vinumon, Kerala പോലീസിന്റെ പ്രതിനിധികൾ, റെയിൽവേസ് വിഭാഗം തലവൻ Ramesh Kumar, please. Thank you so much, sir. ഈ ഭാഗത്ത് നിന്നും ആദ്യം നിൽക്കുന്ന കുട്ടികൾ ഓരോരുത്തരായി സ്റ്റേജിലേക്ക് വന്ന് വൃക്ഷത്തൈകൾ ബഹുമാനപ്പെട്ട മന്ത്രിയിൽ നിന്നും ഏറ്റുവാങ്ങേണ്ടതാണ്. ബഹുമാന്യനായ മന്ത്രി Suresh Gopi സാർ ഈ അങ്കണത്തിൽ തന്നെ ഒരു വൃക്ഷത്തൈ നടുന്നുണ്ട്. ഈ സൈഡ്. ആ സർ. അതിനുശേഷം ശുചിത്വ മിഷന്റെ